ചേട്ടാ, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഇന്റർനാഷണൽ ലെവലിൽ വരുന്ന ന്യൂസുകൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ട്രംപ് എന്താണ് പറയുന്നത് എന്ന് ലോകരാജ്യങ്ങൾക്ക് പോലും മനസ്സിലാകാത്തൊരു സാഹചര്യത്തിലാണ് പോകുന്നത്. ആ സമയത്താണ് ഇന്ത്യ ചൈനയെ കാണാൻ വേണ്ടി പോകുന്നത്. മോദി ചൈനയിലേക്ക് 7 വർഷങ്ങൾക്ക് ശേഷം പോകുന്നു. യഥാർത്ഥത്തിൽ എന്താണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഈ ബന്ധങ്ങൾ, ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുകയാണോ? ഇന്ത്യ അമേരിക്കയുടെ മുന്നിൽ അടിയറ വയ്ക്കുകയാണോ?
ഇന്ത്യയുടെ ഫോറിൻ പോളിസി എന്നും ഒരു ഡി ഹൈഫനേറ്റഡ് ഫോറിൻ പോളിസിയാണ്. എന്ന് വെച്ചാൽ നമ്മൾ ഒരു രാജ്യവുമായിട്ടുള്ള ബന്ധം നമ്മുടെ മറ്റൊരു രാജ്യമായിട്ടുള്ള ബന്ധത്തെ ഒരു കാരണവശാലും ബാധിക്കണില്ല. പ്രത്യേകിച്ച് നമ്മൾ എന്റെ ക്ലാസിക് എക്സാമ്പിൾ പാലസ്തീൻ ഇസ്രയേലാണ്. ഇന്ത്യയും ഇസ്രയേലും തമ്മിലുള്ള ബന്ധവും ഇന്ത്യയുടെ പാലസ്തീനും തമ്മിലുള്ള ബന്ധവും ഒരിക്കലും ക്ലബ്ബ് ചെയ്തല്ല ചെയ്യണത്. കാരണം ഈ രാജ്യങ്ങൾ തമ്മിൽ എന്തൊക്കെ പ്രശ്നം ഉണ്ടായാലും ഇന്ത്യ ഈ രണ്ട് രാജ്യങ്ങളായിട്ടും സൗഹൃദപരമായ ഒരു നിലപാടായിരിക്കും സ്വീകരിക്കുക. പ്രത്യേകിച്ച് നമ്മൾ ചൈനയുടെ കാര്യം പറയുമ്പോൾ ഗൽവാൻ സംഘർഷത്തിന് ശേഷം ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ഡിപ്ലോമാറ്റിക് റിലേഷൻസ് ഒട്ടും സുഖമല്ലായിരുന്നു. നമുക്ക് എല്ലാവർക്കും അറിയാവുന്നത് പോലെ പാകിസ്ഥാനും ചൈനയും തമ്മിലാണ് കൂടുതൽ അടുപ്പം വരിക.
അതെ.
കാരണം ചൈന എന്നും പാകിസ്ഥാനെ ഉപയോഗപ്പെടുത്തുന്നത് ഇന്ത്യയെ ഡീസ്റ്റബിലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കാരണം ഇന്ത്യ ചൈനയെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയൊരു കോമ്പറ്റീഷനാണ്. കാരണം 150 കോടി ജനങ്ങൾ ഈ രാജ്യത്തുണ്ട്, ഇതൊരു വലിയ മാർക്കറ്റാണ്. അപ്പോൾ ചൈനയെ പോലെ തന്നെ അല്ലെങ്കിൽ ചൈനയുടെ അപ്പുറത്തേക്ക് ഒരു സാമ്പത്തിക വളർച്ച നേടാൻ ഇന്ത്യക്ക് സാധിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ചൈന പാകിസ്ഥാൻ ഉപയോഗിച്ച് ഇപ്പോൾ നമ്മുടെ അതിർത്തിയിൽ എപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മുടെ രാജ്യത്തിന്റെ ശ്രദ്ധ അങ്ങോട്ട് മാറും.
പക്ഷെ അവിടെ വേറൊരു കാര്യമുണ്ട്. ഇപ്പം ട്രംപ് ഇത്തരത്തിലുള്ള പ്രഖ്യാപനങ്ങൾ നടത്തുന്നു, റഷ്യയിൽ നിന്നും ഓയിൽ എടുക്കരുത് എന്ന് പറയുന്നുണ്ട്.
ഓയിൽ എടുക്കരുത്.
അപ്പൊ അവസാനം ചൈന ആണെങ്കിലും ഇന്ത്യ ആണെങ്കിലും, ഇപ്പം ചൈന ഇപ്പോഴും അവിടെ നിന്ന് തന്നെയാണ് എണ്ണ എടുക്കുന്നത്. പക്ഷെ അവിടെ തമ്മിലുള്ള വിഷയങ്ങൾ കുറേയേറെ മാറി. പക്ഷെ ഇന്ത്യ അവിടെ നിന്ന് എണ്ണ എടുക്കാത്തൊരു സാഹചര്യം ഇവിടെ നിലനിൽക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇന്ത്യ അവിടെ അടിയറ വയ്ക്കുകയല്ലേ?
ഇന്ത്യ ഇപ്പോഴും റഷ്യയിൽ തന്നെയാണ് മാക്സിമം എണ്ണയും എടുക്കണേ. 40% ഇന്ത്യയുടെ ഓയിൽ കൺസംഷൻ വരുന്നത് റഷ്യയിൽ നിന്നാണ്. പക്ഷെ ഇടയ്ക്ക് ചർച്ചകൾ നടത്തി എന്ന രീതിയിൽ വാർത്തകൾ ഉണ്ടായിരുന്നു, ചില രീതിയിൽ കട്ട് ചെയ്യാനായിട്ട്. കാരണം ബാക്കി ഒപെക് രാജ്യങ്ങൾ, സൗദി പോലുള്ള രാജ്യങ്ങളിൽ നിന്ന് കുറച്ചുകൂടി എണ്ണ വാങ്ങിക്കാനുള്ള ഒരു തീരുമാനം, ഒരു ചർച്ച നടക്കുന്നുണ്ട് എന്ന രീതിയിൽ വാർത്ത വന്നിരുന്നു. പക്ഷേ അതെന്താന്ന് വെച്ചാൽ ഇന്ത്യ എപ്പോഴും ഇന്ത്യയുടെ എനർജി നീഡ്സിനെ ഡൈവേഴ്സിഫൈ ചെയ്യാറാണ്. കംപ്ലീറ്റ് റഷ്യയിൽ നിന്നല്ല വാങ്ങിക്കുന്നത്, കുറച്ച് സൗദിയിൽ നിന്ന് മേടിക്കും, കുറച്ച് മറ്റു രാജ്യങ്ങളിൽ നിന്ന് മേടിക്കും, അമേരിക്കയിൽ നിന്നും ഇന്ത്യ എണ്ണ ഇറക്കുമതി ചെയ്യുന്നുണ്ട്. അപ്പോൾ കാരണം ഒരു രാജ്യത്തിലെ നമ്മൾ ഡിപ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ പ്രശ്നം എന്ന് വെച്ചാൽ ആ രാജ്യത്ത് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ നമ്മളെ അത് ബാധിക്കും. അതുകൊണ്ട് തന്നെ ഇന്ത്യ എപ്പോഴും അതിന്റെ ഓപ്ഷൻസ് ഡൈവേഴ്സിഫൈഡ് ആയിട്ടാണ് വെക്കുന്നത്. പക്ഷേ ട്രംപിന്റെ കാര്യം പറഞ്ഞാൽ നമ്മൾ എല്ലാം പലരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അമേരിക്ക വലിയ കടക്കെണിയിലാണ്. ഈ തീരുമാനങ്ങൾ ട്രംപ് ഭയങ്കര റാഷായിട്ടാണ് എടുക്കുന്നത്, ഭയങ്കര ഹാർഡാണ്. നമ്മൾ നോക്കുമ്പോൾ നമ്മളെയൊക്കെ ബാധിക്കുന്നതാണ് ഈ തീരുമാനം. പക്ഷെ ഈ തീരുമാനങ്ങൾ ട്രംപ് എടുത്തില്ലെങ്കിൽ അമേരിക്ക പൊളിഞ്ഞു പോകും. അത്രത്തോളം. ഇപ്പോൾ നമ്മൾ ഗൂഗിൾ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ US debit clock എന്ന് നമ്മൾ ഗൂഗിൾ ചെയ്ത് കഴിഞ്ഞാൽ ഓരോ നിമിഷവും ഇങ്ങനെ അമേരിക്കയുടെ കടം കൂടിക്കൂടി വരുവാണ്. കടം കൂടുന്നതിനനുസരിച്ച് അതിന്റെ സാമ്പത്തികമായി വലിയ പ്രശ്നങ്ങൾ ആ രാജ്യത്തിന് സംഭവിക്കും. അതുകൊണ്ടാണ് ട്രംപ് ഈ തീരുമാനങ്ങളൊക്കെ എടുക്കുന്നത്.
പക്ഷേ നമുക്കിനി ട്രംപിനെ ഡിപ്പെൻഡ് ചെയ്യാൻ സാധിക്കില്ല എന്ന ഒരു സമ്മറിയാണ് നമുക്കിപ്പോൾ കിട്ടുന്നത്. കാരണം ഇപ്പൊ തന്നെ നമ്മുടെ പ്രൈമറി ടാർഗറ്റ് ആയിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത് ചൈനയാണ്.
അതെ.
അതുകൊണ്ടാണ് നമ്മൾ ക്വാഡ് എന്ന് പറഞ്ഞൊരു അറേഞ്ച്മെന്റ് നമ്മൾ നേരത്തെ ഉണ്ടാക്കിയത്. അത് ഇപ്പോൾ ഇന്ത്യ, അമേരിക്ക, ജപ്പാൻ, ഓസ്ട്രേലിയ ഈ നാല് രാജ്യങ്ങളും ചേർന്നുകൊണ്ട് നമ്മുടെ പസഫിക്, നമ്മുടെ ഇന്ത്യൻ ഓഷനിൽ ഒരു സഖ്യം ഉണ്ടാക്കി, ഒരു മിലിറ്ററി അലയൻസ് പോലെ ഉണ്ടാക്കി വരിക, അത് എക്സിസ്റ്റന്റ് ആയിരുന്നു. പക്ഷേ ട്രംപിന്റെ ഈ നിലപാട് മാറ്റത്തിന് ശേഷമാണ് ഇന്ത്യ കുറച്ചുകൂടെ ചൈനയായിട്ട് ഓപ്പൺ ആവാൻ ശ്രമിക്കുന്നത്.
പക്ഷെ അവിടെ മറ്റൊരു സഖ്യം രൂപപ്പെടുന്നില്ലേ? അതായത് ഏഷ്യൻ രാജ്യങ്ങൾ തമ്മിലൊരു സഖ്യം അവിടെ രൂപപ്പെടുന്നില്ലേ?
പണ്ട് മുതലേ RIC, Russia, India, China, അതാണ് പിന്നീട് ബ്രിക്സ് ആയിട്ട് മാറിയത്. അപ്പോ അങ്ങനെ ഒരു ഓപ്ഷൻ ഇന്ത്യക്ക് പണ്ട് മുതലേ ഉണ്ട്. കാരണം ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ഒരു ബന്ധം എന്ന് പറഞ്ഞാൽ അത് സ്വാതന്ത്ര്യം മുതലുള്ള ഒരു ബന്ധമാണ്. അത് ട്രസ്റ്റ്.
ആയുധങ്ങൾ പോലും റഷ്യയിൽ നിന്നാണ് കൂടുതലും കൊണ്ടുവരുന്നത്.
അതെ, ആദ്യകാലങ്ങളിൽ നമ്മൾക്കെതിരെ ഉണ്ടായിരുന്ന ഓരോ തീരുമാനങ്ങളും വീറ്റോ ചെയ്തുകൊണ്ടിരുന്നത് സോവിയറ്റ് യൂണിയനാണ്. അപ്പോൾ ഒന്ന് റഷ്യയും ചൈനയും തമ്മിലും നല്ല ബന്ധമാണ്. പ്രത്യേകിച്ച് റഷ്യ, യുക്രൈൻ രണ്ട് രാജ്യങ്ങളും യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ റഷ്യക്ക് വേണ്ട പല കാര്യങ്ങളും ഇപ്പോൾ ചൈനയാണ് സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ചൈനയിൽ ഡിപ്പെൻഡന്റ് ആണ്. പ്രത്യേകിച്ച് ഇന്ത്യക്കാണെങ്കിലും ഒരുപാട് ഈ റോ മെറ്റീരിയൽസ് ചൈനയിൽ നിന്ന് കൊണ്ടുവരുന്ന ഫാർമസ്യൂട്ടിക്കൽസ് ആണെങ്കിലും ടെക്നോളജി ആണെങ്കിലും ഇപ്പോൾ അതൊക്കെ കൊണ്ട് തന്നെയാണ് ഇപ്പോൾ എയർ ഇന്ത്യ സർവീസ് തുടങ്ങിയിട്ടുണ്ട്, റിസ്യൂം ചെയ്തു ചൈനയിലേക്ക്. അപ്പോൾ അങ്ങനെ ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു സൈനാണ്. പ്രത്യേകിച്ച് ചൈനയിൽ 150 കോടി മനുഷ്യരുണ്ട്.
അല്ല, ഇവിടെ ഇപ്പം വരാൻ പോകുന്ന വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ അമേരിക്കയിലേക്ക് പോകുന്ന വിസകളൊക്കെ കട്ട് ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അപ്പം അങ്ങനെ പോകുന്ന സമയത്ത് ഇന്ത്യ അത്രത്തോളം ചൈന പിടിമുറുക്കുകയല്ല. അപ്പം ഇന്ത്യ ചൈനയുടെ മുമ്പിൽ വീണ്ടും വീണ്ടും താഴ്ന്നു കൊടുക്കുന്ന ഒരു സാഹചര്യം നമ്മൾ പലപ്പോഴും പല പ്രസ്താവനയിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്, അല്ലെങ്കിൽ ഇന്ത്യയുടെ ഒരു സമീപനത്തിൽ കാണാൻ കഴിയുന്നുണ്ട്. ഇത് ഇന്ത്യ അഫക്ട് ചെയ്യുമോ?
ഇന്ത്യ ഇത് അഫക്റ്റ് ചെയ്യില്ല. കാരണം ഇന്ന് ഇന്ത്യ ഒരു $4 ട്രില്യൺ ഇക്കോണമിയാണ്, വലിയൊരു ഇക്കോണമിയാണ്. ലോകത്തിലെ തന്നെ നാലാമത്തെ ഏറ്റവും വലിയ ഇക്കോണമിയാണ് ഇന്ത്യയുടേത്. ചൈനയുടെ $20 ട്രില്യൺ ഇക്കോണമിയാണ്. ഇന്ത്യയുടെ ഇക്കോണമിയുടെ 5 ഇരട്ടി വലിപ്പമുണ്ട് ചൈനയ്ക്ക്. പക്ഷേ ഏറ്റവും വേഗതയിൽ വളരുന്ന ഇക്കോണമി ഭാരതത്തിന്റെയാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ വളർച്ച അത് കണ്ടിന്യൂസ് ആയിട്ട് തന്നെ പോകുന്നുണ്ട്. പക്ഷേ അമേരിക്കയായിട്ട് ഉള്ള ബന്ധമാണ് ഇവിടെ ഏറ്റവും വലിയ പ്രശ്നമായിട്ട് നിലനിൽക്കുന്നത്.
അതെ.
ട്രംപ് ഇപ്പൊ യൂറോപ്യൻ ലീഡേഴ്സിനെ പോലും ട്രംപ് വളരെ മോശം രീതിയിലാണ് അവരോട് പെരുമാറുന്നത്. നമ്മളെല്ലാവരും കണ്ടതാണ്. യുക്രൈന്റെ പ്രസിഡന്റ് സെലൻസ്കിയെ വൈറ്റ് ഹൗസിലെ ഓവൽ ഓഫീസിലിരുത്തി പുള്ളി റോസ്റ്റ് ചെയ്തെടുത്തു. വൈസ് പ്രസിഡന്റും പ്രസിഡന്റും കൂടെ അയാൾ ടീഷർട്ട് ഇട്ടു എന്ന് പറഞ്ഞ് കളിയാക്കുന്നു അയാളെ, അയാൾക്ക് നന്ദിയില്ല എന്ന് പറയുന്നു. ഇതെല്ലാം ടിവിയുടെ മുമ്പിൽ വെച്ചാണ് ഇതൊക്കെ ചെയ്യണേ, നമ്മൾ ഓർക്കണം. അപ്പോ യൂറോപ്യൻ രാജ്യങ്ങള് പോലും അവർ കെയർ ചെയ്യണില്ല. യൂറോപ്പ് ഇപ്പോ യുക്രൈനെ ഫണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന യൂറോപ്യൻ രാജ്യങ്ങളാണ്. അപ്പോ അമേരിക്കയ്ക്ക് ഇത് എങ്ങനെയെങ്കിലും നിർത്തണം. കാരണം ഒരുപാട് പൈസയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് ബോംബിട്ട് കളയണത്. അപ്പൊ അങ്ങനെ ഒരു അവസ്ഥയിൽ ഇന്ത്യ ആണ് റഷ്യയുടെ വാർ ഫണ്ട് ചെയ്യണമെന്നുള്ള ഒരു പെർസെപ്ഷനിലാണ് അമേരിക്ക ഇരിക്കുന്നത്. പക്ഷെ അങ്ങനെയല്ല, ചൈനയും അവിടുന്ന് വസ്തുക്കൾ മേടിക്കുന്നുണ്ട്, എണ്ണ ഇറക്കുമതി ചൈനയും ചെയ്യുന്നുണ്ട്.
അതെ,
പക്ഷെ ഇന്ത്യയെ ഒരു ടാർഗറ്റ് ആക്കാനാണ് അവർ നോക്കുന്നത്. പിന്നെ നമ്മൾ ഇതിനെയൊക്കെ ക്ലബ്ബ് ചെയ്യേണ്ട വേറെ രണ്ട് കാര്യങ്ങൾ നമ്മുടെ രാജ്യത്തിന് അടുത്ത് നടന്നിരുന്നു. ഒന്ന് നേപ്പാളിലെ ഭരണമാറ്റം, രണ്ട് ബംഗ്ലാദേശിലെ. ബംഗ്ലാദേശിലെ CIA ആണ് ഈ ഷെയ്ഖ് ഹസീനയുടെ ഗവൺമെന്റിനെ താഴ്ത്തിട്ടതെന്ന പല റിപ്പോർട്ട്സും വന്നിട്ടുണ്ട്. മുഹമ്മദ് കൃത്യമായ പങ്കുണ്ട്.
ഇതിനെല്ലാം അമേരിക്കയ്ക്ക് കൃത്യമുള്ള പങ്കുണ്ട്.
കാരണം അമേരിക്കയ്ക്ക് കൃത്യമായ ജിയോപൊളിറ്റിക്കൽ, അവർക്ക് ഈ ലോകം മുഴുവൻ അവരുടേതാണ്, അവർക്ക് വേണ്ടിയുള്ളതാണെന്നൊരു ചിന്ത അമേരിക്കൻ അഡ്മിനിസ്ട്രേഷൻ പണ്ട് മുതലുണ്ട്. ഇപ്പോൾ തന്നെ അഫ്ഗാനിസ്ഥാനിലെ ഒരു എയർബേസ്, അഫ്ഗാനിസ്ഥാനിലെ ഏറ്റവും വലിയ എയർബേസ് വേണമെന്ന് അമേരിക്ക പറഞ്ഞു. അപ്പോൾ താലിബാന്റെ ആൾക്കാർ പറഞ്ഞു ഞങ്ങൾ തരൂല, നിങ്ങളിത് എടുക്കാൻ വേണ്ടി വരുവാണെങ്കിൽ 20 വർഷം കൂടെ ഫൈറ്റ് ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ്. കാരണം അഫ്ഗാനിസ്ഥാനെ പറ്റി പറയുന്നത് ഗ്രേവ് യാർഡ് ഓഫ് എംപയേഴ്സ് എന്നാണ്. സോവിയറ്റ് യൂണിയൻ അവിടെ കയറി നോക്കി തോറ്റുപോയി, ബ്രിട്ടൻ അവിടെ നോക്കി തോറ്റുപോയി, അമേരിക്ക വന്നു തോറ്റുപോയി. അപ്പോൾ അതാണ് അവരുടെ ഒരു ആറ്റിറ്റ്യൂഡ്. ലോകത്തിലെല്ലായിടത്തെയും റോ മെറ്റീരിയൽസ് അമേരിക്കയ്ക്ക് വേണം. അഫ്ഗാനിസ്ഥാനിൽ, ചൈനയിലും ചൈനയുടെ കണ്ണതാണ്.
അല്ല, ഇന്ത്യയും ചൈനയും നമ്മളെ ബന്ധം അല്ല, ഇന്ത്യ അമേരിക്കയും നമ്മളെ ബന്ധം നോക്കിക്കഴിഞ്ഞാല് മേരാ ബായി എന്ന് പറയുന്ന രീതിയിൽ ട്രംപിനെ കെട്ടിപ്പിടിക്കുന്ന സാഹചര്യങ്ങൾ കണ്ടിട്ടുണ്ട്.
അതെ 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 അതെ.
പക്ഷെ അത് ഇല്ലാതാകുന്ന ഒരു സാഹചര്യമാണോ നിലവിൽ?
കാരണം അമേരിക്ക ഒരിക്കലും ഒരു ട്രസ്റ്റ് വർത്തി അല്ല. കാരണം ഇപ്പൊ പാകിസ്ഥാനായിട്ടുള്ള അവരുടെ ബന്ധം, അത് അവരുടെ ജനറൽ ഉണ്ടല്ലോ ആസിം മുനീർ, അവരെ അല്ലെങ്കിൽ അവിടുത്തെ പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫ് ഇപ്പൊ ഇടയ്ക്കിടയ്ക്ക് അമേരിക്കയിൽ പോകുന്നുണ്ട്. അവർക്ക് വേണ്ടി ട്രംപ് ഡിന്നർ ഹോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഒരു ബന്ധം അവര് കാത്തു സൂക്ഷിക്കാൻ ശ്രമിക്കുന്നുണ്ട് പാകിസ്ഥാനെ. കാരണം എല്ലാവരും പാകിസ്ഥാൻ ഉപയോഗിക്കുന്നത് ഇന്ത്യയെ ഒന്ന് ടാർഗറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കാരണം പാകിസ്ഥാൻ നമുക്കറിയാം ഒരു റോക്ക് സ്റ്റേറ്റ് എന്ന് നമ്മൾ പറയും. റോക്ക് എന്ന് വെച്ചാൽ അവിടെ ഒരു കൃത്യമായ ഒരു ഭരണമില്ല, അവിടെ എന്ത് പ്രശ്നം ഉണ്ടായാലും അത് വലിയ രീതിയിൽ ഇന്ത്യയെ ബാധിക്കും. അപ്പോൾ ഇന്ത്യയുടെ ഒരു വളർച്ച ഉണ്ട്. കാരണം ഇപ്പോൾ ഏറ്റവും വലിയ രണ്ട് ഇക്കോണമീസ് എന്ന് പറഞ്ഞാൽ അമേരിക്കയും ചൈനയാണ്.
അതെ.
അവിടേക്കാണ് ഇന്ത്യ വളർന്ന് കയറാൻ ശ്രമിക്കുന്നത്. അപ്പോൾ ആ ഒരു വളർച്ചയെ തടയാൻ അമേരിക്ക ശ്രമിക്കുന്നുണ്ട് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കും. ഇതിന്റെ ഇടയ്ക്ക് കഴിഞ്ഞ ദിവസം ഒരു വാർത്ത ഉണ്ടായിരുന്നു, ചൈനയിൽ വെച്ച് മോദിയെ വധിക്കാൻ ഒരു പ്ലാൻ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അതിന്റെ പ്ലാൻ ചെയ്ത ആളാണ് ബംഗ്ലാദേശിൽ മരിച്ചുപോയ ഒരു അമേരിക്കൻ ഏജന്റ് ആയിരുന്നു അദ്ദേഹം എന്ന ഒരു വാർത്ത ഉണ്ടായിരുന്നു. ഇതെല്ലാം നമ്മൾ ക്ലബ്ബ് ചെയ്ത് നോക്കുമ്പോൾ അമേരിക്ക ബംഗ്ലാദേശിലോ അല്ലെങ്കിൽ നേപ്പാളിലോ നടത്തിയതുപോലെ ഒരു റെഷീം ചേഞ്ച്, ഒരു ഭരണമാറ്റം ഇന്ത്യയിലും അവർ പ്ലോട്ട് ചെയ്യാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അവർക്ക് എതിരെ നിൽക്കുന്ന ഒരു ശക്തി നരേന്ദ്രമോദിയാണ്. കാരണം ഇന്ത്യയുടെ ഫോറിൻ പോളിസി അത്രത്തോളം വികസിച്ചിട്ടുണ്ട്. ഇപ്പോൾ യൂറോപ്പായിട്ട് ഇന്ത്യക്ക് നല്ല ബന്ധമുണ്ട്. ബാക്കി എല്ലാ രാജ്യങ്ങളും കാനഡയായിട്ട് ഒരു തവണ ഒരു സമയത്ത് വളരെ മോശം ബന്ധമായിരുന്നു ജസ്റ്റിൻ ട്രൂഡോയുടെ സമയത്ത്. പക്ഷെ അവിടെ ഭരണം മാറി ഇന്ത്യയും ഇപ്പോൾ അവിടെ നല്ല ബന്ധമാണ് ഉണ്ടാവുന്നത്. പിന്നെ വേറൊരു വലിയൊരു പ്രശ്നം ഇന്ത്യക്കാര് എല്ലായിടത്തും ഇനി അഭിമുഖീകരിക്കാൻ പോകുന്നത് ഈ ആന്റി ഇമിഗ്രന്റ് സെന്റിമെന്റ്സ് ലോകത്തിൽ എല്ലായിടത്തും കൂടുന്നുണ്ട്. ഓസ്ട്രേലിയയിലെ ഇന്ത്യക്കാരെ ആക്രമിക്കുന്നുണ്ട്, യൂറോപ്പിലെ പല സ്ഥലങ്ങളിലും ഇന്ത്യക്കാരോട് തിരിച്ചു പോകാൻ പറയുന്നുണ്ട്, അമേരിക്കയിലും ഇത് തന്നെയാണ്, കാനഡയിലുണ്ട്.
അതെ, കാനഡയില്.
പിന്നെ ഈ ഖാലിസ്ഥാൻ ഇഷ്യൂ ഇപ്പൊ നമ്മൾ കണ്ടു. കഴിഞ്ഞ ദിവസം മേയർ, ന്യൂയോർക്കിലെ പുതിയൊരു മേയർ മംദാനി ഇലക്ടഡ് ആയല്ലോ.
അതെ.
അയാളുടെ ഒരു വീഡിയോ ഞാൻ നേരത്തെ കണ്ടതാണ്. അതിനകത്ത് പുള്ളി പറയണത് അയാളൊരു ഖാലിസ്ഥാനി സഭയാണ് അഭിസംബോധന ചെയ്യണത്. അപ്പോ അവരൊക്കെ ഒരു ആന്റി ഇന്ത്യ സെന്റിമെന്റ്സ് അവിടെയൊക്കെ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്. അത് ഇന്ത്യയെ ബാധിക്കും. അമേരിക്ക ഒരു കാരണവശാലും ഇനി ഡിപ്പെൻഡബിൾ അല്ല. ഏത് നിമിഷം വേണമെങ്കിലും അവരുടെ പോളിസീസിൽ മാറ്റം സംഭവിക്കും. എന്നിട്ട് ട്രംപ് പറയും Modi is a beautiful man എന്ന് കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ ഗുഡ് ലുക്കിംഗ് മാൻ എന്നൊക്കെ പറഞ്ഞ് സന്തോഷിപ്പിക്കും. അത് എന്തെങ്കിലും ഒരു പണിക്ക് മുന്നോടിയായിട്ടാണ് അവര് പുള്ളി ഇങ്ങനെ പറയണമെന്ന് പലപ്പോഴായിട്ട് തോന്നിയിട്ടുണ്ട്.